ഒരുപാട് സപ്രഷനിലൂടെ ഇമോഷണൽ വൈകാരികമായിട്ടുള്ള ഒരു പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥകളിലൂടെ സ്ത്രീകൾ കടന്നു പോകുമ്പം പോകെ പോകെ അവരുടെ മൈ അവരുടെ മനസ്സ് മാത്രമല്ല ഷേപ്പ് ചെയ്യപ്പെടുന്നത്, ശരിക്കും പറഞ്ഞാൽ അവരുടെ ബോഡി കൂടിയാണ് എന്നുള്ളതാണ് റീസെൻ്റ് ആയിട്ടുള്ള പി സി ഒ എസിനെയും ഇമോഷണൽ സ്ട്രെസ്സിനെയും ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള പഠനങ്ങൾ കാണിക്കുന്നത്. പി സി ഒ എസ് പോലുള്ള ഒരു കണ്ടീഷൻ്റെ ചികിത്സ എന്ന് പറയുന്നത് വെറുതെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ മാത്രം നോക്കിയാൽ പോരാ, അവരുടെ മാനസികമായിട്ട് അവരനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ കൂടി കൺസിഡർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ ആരോഗ്യം എന്ന് പറയുന്നത് വെറും ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്തുകൊണ്ടോ മാത്രം മാറുന്ന ഒന്നല്ല. അവരുടെ ഇമോഷൻസിന് ഇമോഷൻസ് കേൾക്കപ്പെടണം, അത് വാലിഡേറ്റ് ചെയ്യപ്പെടണം, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.